കുടിയേറ്റക്കാർക്കും മുസ്ലിം സമൂഹത്തിനുമെതിരെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ പോസ്റ്റുകൾ പങ്കുവച്ചതിനെ തുടർന്ന് യു കെയിലെ Pride of Nursing പുരസ്കാര ജേതാവായ എൻ എച്ച് എസ് നഴ്സിനെ ജോലിയിൽ നിന്ന് പുറത്താക്കി. University Hospital Birmingham N H S Foundation ട്രസ്റ്റിൽ senior നഴ്സായിരുന്ന റോബർട്ട ബച്ച്ലറിനെയാണ് എൻ എം സി നഴ്സിംഗ് രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റുകളെ തുടർന്നാണ് നടപടി. പോസ്റ്റുകൾ വംശീയവും വിദ്വേഷപരവുമാണെന്നും നഴ്സിംഗ് മേഖലയിലെ പൊതുജന വിശ്വാസം തകർക്കുന്നതാണെന്നും എൻ എം സി വ്യക്തമാക്കി. കുടിയേറ്റക്കാരെയും മുസ്ലിങ്ങളെയും മോശമായി ചിത്രീകരിക്കുന്ന ചിത്രങ്ങളും സന്ദേശങ്ങളുമാണ് ബച്ച്ലർ പങ്കുവച്ചത്. പൊതുജനത്തിൽ നിന്നുമുണ്ടായ പരാതിയെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ആശുപത്രി ട്രസ്റ്റ് പോസ്റ്റുകൾ ബച്ച്ലറുടെ അക്കൗണ്ടിൽ നിന്നാണെന്ന് സ്ഥിരീകരിച്ചു. അന്വേഷണത്തിൽ ബച്ച്ലർ കുറ്റം സമ്മതിക്കുകയും മാപ്പ് പറയുകയും ചെയ്തു. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളോടുള്ള കോപമാണിതിന് കാരണമായതെന്ന് അവർ പറഞ്ഞു. നേഴ്സായി തുടരാനുള്ള അർഹത തനിക്കില്ലെന്ന് പറഞ്ഞ് രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. നാൽപ്പത് വർഷത്തെ എൻ എച്ച് എസ് സേവനത്തിന് ഇതോടെ വിരാമമായി. മുൻപ് Pride of Nursing അവാർഡ് നേടിയിരുന്ന ബച്ച്ലർ വൈവിധ്യവും ഉൾക്കൊള്ളലും പ്രോത്സാഹിപ്പിക്കുന്ന എൻ എച്ച് എസ് വീഡിയോകളിലും പങ്കെടുത്തിരുന്നു. ഇവരെ ജോലിയിൽ തുടരാൻ അനുവദിക്കുന്നത് പൊതുജനങ്ങൾക്ക് ഹാനികരമാകുമെന്നും ജനങ്ങൾക്ക് നഴ്സിംഗ് മേഖലയിലേക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുമെന്നും എൻ എം സി അറിയിച്ചു. ഇതോടെ അവരുടെ നഴ്സിംഗ് ജീവിതം ഔദ്യോഗികമായി അവസാനിച്ചു. വിഷാംശം അടങ്ങിയിരിക്കാമെന്ന ആശങ്കയെ തുടർന്ന് ചില ബേബി മിൽക്ക് ഉൽപ്പന്നങ്ങൾ നെസ്ലെ ലോകവ്യാപകമായി തിരിച്ചുവിളിച്ചു. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിഷവസ്തു ഇതിലുണ്ടാകാമെന്നാണ് സംശയം. തങ്ങളുടെ എസ് എം എ ഇൻഫന്റ് ഫോർമുലയുടെയും ഫോളോ ഓൺ ഫോർമുലയുടെയും ചില ബാച്ചുകൾ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമല്ലെന്ന് കമ്പനി പറയുന്നു. യു കെയിലും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലും ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളിൽ ഈ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെട്ടു. ഈ ഉൽപ്പന്നങ്ങളിൽ സെറുലൈഡ് എന്ന വിഷാംശം ഉണ്ടായേക്കാമെന്നാണ് കണ്ടെത്തൽ. ഇത് കഴിച്ചാൽ ഛർദി, വയറുവേദന, ഛർദിയോടൊപ്പം ദേഹാസ്വസ്ഥത എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുവരെ രോഗബാധാ റിപ്പോർട്ടുകളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും മുൻകരുതൽ നടപടിയായി ഉൽപ്പന്നങ്ങൾ തിരിച്ചുവിളിക്കുകയാണെന്ന് നെസ്ലെ വ്യക്തമാക്കി. തിരിച്ചുവിളിക്കാത്ത മറ്റ് നെസ്ലെ ഉൽപ്പന്നങ്ങളും ഇതേ വിഭാഗത്തിലെ മറ്റ് ബാച്ചുകളും ഉപയോഗിക്കാൻ സുരക്ഷിതമാണെന്ന് കമ്പനി വ്യക്തമാക്കി. ഉപഭോക്താക്കൾക്ക് പണം തിരികെ നൽകുമെന്നും അറിയിച്ചു. ഒരു വിതരണക്കാരനിൽ നിന്ന് ഉപയോഗിച്ച ഘടകമാണ് പ്രശ്നത്തിന് കാരണമായതെന്നും നെസ്ലെ പറഞ്ഞു. യു കെയിലെ ഉപഭോക്താക്കൾക്ക് ബാധിച്ച ബാച്ച് നമ്പറുകൾ നെസ്ലെയുടെ വെബ്സൈറ്റിലും ഫുഡ് സ്റ്റാൻഡേർഡ് ഏജൻസി വെബ്സൈറ്റിലും ലഭ്യമാണ്. പൗഡർ മിൽക്കിന്റെ ടിൻ അല്ലെങ്കിൽ ബോക്സിന്റെ അടിഭാഗത്തും റെഡി ടു ഫീഡ് ഉൽപ്പന്നങ്ങളുടെ പുറം പാക്കറ്റിലുമാണ് ബാച്ച് കോഡ് പരിശോധിക്കേണ്ടത്. സെറുലൈഡ് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ചാലോ പാചകത്തിലൂടെയോ നശിക്കില്ലെന്ന് എഫ് എസ് എ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യു കെയിൽ അശ്ലീല ഉള്ളടക്കങ്ങളടങ്ങിയ സൈറ്റുകളുടെ അമിത ഉപയോഗം ഗുരുതര സാമൂഹ്യ ആരോഗ്യ പ്രശ്നമായി മാറുന്നതായി വിദഗ്ധർ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത്തരം ഉപയോഗം ഗണ്യമായി വർദ്ധിച്ചതായി യു കെയിലെ തെറാപ്പിസ്റ്റുകളുടെ സംഘടന പറഞ്ഞു. British Association for Counselling and Psychotherapy നടത്തിയ സർവേയിൽ പങ്കെടുത്ത ഏകദേശം മൂവായിരം കൗൺസിലർമാരിൽ അൻപത്തിമൂന്ന് ശതമാനം പേരും അശ്ലീല ഉപയോഗം ജീവിതത്തെ നിയന്ത്രണാതീതമായി ബാധിച്ചതിനെ തുടർന്ന് സഹായം തേടുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായി വ്യക്തമാക്കി. ഇതുമൂലം പഠനം, ജോലി, കുടുംബ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ എന്നിവ അവഗണിക്കപ്പെടുന്നതായും ഗുരുതരമായ പ്രശ്നങ്ങൾ രൂപപ്പെടുന്നതായും വിദഗ്ധർ പറയുന്നു. അശ്ലീല ലഹരി ഘട്ടം ഘട്ടമായി വളരുന്ന ഒരു പ്രശ്നമാണെന്നും മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി ഇത് ഉപയോഗിക്കപ്പെടുമ്പോൾ പിന്നീട് അതിനടിമയായി മാറുന്നതായും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനെപ്പറ്റി ദേശീയ തലത്തിലുള്ള സമഗ്ര നയം അനിവാര്യമാണെന്ന് വിദഗ്ധർ ആവശ്യപ്പെട്ടു. എല്ലാ പ്രായവിഭാഗങ്ങളെയും ബാധിക്കുന്ന ഈ പ്രശ്നത്തിന്റെ സാമ്പത്തിക, സാമൂഹിക പ്രത്യാഘാതങ്ങൾ സർക്കാർ ഗൗരവമായി വിലയിരുത്തണമെന്നും യുവാക്കളെ ലക്ഷ്യമിട്ട് ബോധവൽക്കരണവും ഇടപെടലുകളും ശക്തമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.